Hello guys, welcome to VS Vlogs. ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് എന്താണെന്ന് ചോദിച്ചോക്കാം. മമ്മി ഞാനും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് കുക്കിംഗ് ചെയ്യുന്നത്. വെറൈറ്റി സാധനമാണ്. നമുക്ക് എന്താ മമ്മിയോട് ചോദിച്ചോക്കാം. മമ്മി, എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മോമോസാണ്.
മോമോസ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണല്ലോ മോമോസ്. അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്. ഇത് രണ്ടും നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ ചിക്കനൊക്കെ ആദ്യം തന്നെ വാഷ് ചെയ്ത് വെക്കുകയാണ്. മോമോസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ അതിലേക്ക് വേണ്ട ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോമോസ് സക്സസ് ആവാന്ന് ഒന്നാമത് അറിയില്ല. ആദ്യമായിട്ടാണ് മമ്മി മോമോസ് ഉണ്ടാക്കുന്നത്.
എന്തായാലും സക്സസ് ആവും.
ആ, മമ്മിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം.
തക്കാളി ഇട്ടു, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മൾ
നമ്മൾ മറ്റേ കാശ്മീരി ചില്ലി.
ഒരു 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 സ്പൂണ്, 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. ഇതൊന്ന് തിളക്കാം.
ഇനി നമുക്ക് മൊമോസിന്റെ കാര്യങ്ങൾക്ക് നോക്കാം കേട്ടോ. ആദ്യം നമ്മള് എന്തെടുക്കണേന്ന് പറ.
മൈദമാവ്.
മൈദമാവ് എടുക്കാണ്. ഇതിവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ തക്കാളി.
ഉപ്പ്.
ഉപ്പിട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പച്ചവെള്ളം തന്നെ ഒഴിക്കുക, ചൂടുവെള്ളമല്ലേ?
ശരിക്ക് ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ വെള്ളം ഉപ്പൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കും.
കുഴച്ചെടുക്കാം.
എണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്, സോഫ്റ്റ് ആകാൻ നല്ലതാണ്. പിന്നെ
ഞാൻ ഈ സാധനം മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലെ, ഹസ്ബൻഡിന്റെ വീട്ടിലെ. പക്ഷെ അതാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയി പോയി. പക്ഷെ ബാക്കി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം സെറ്റായിരുന്നു. ഉള്ളിലത്തെ ഫില്ലിങ്സ് മാത്രം കുറച്ച് ഡ്രൈ ആയി പോയി. അപ്പൊ ഇത് വേറൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കാര്യമായിട്ട് ഇടപെടുന്നില്ല, മമ്മി തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു.
ഇറക്കി കേട്ടോ.
അപ്പൊ നമ്മുടെ തക്കാളി ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമ്മൾ ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ.
മിക്സിയിൽ നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കുക.
മമ്മി ഉണ്ടല്ലോ എല്ലാം എഴുതി വെച്ചേക്കാണ് കേട്ടോ യൂട്യൂബിൽ നോക്കിയിട്ട്. എന്നിട്ട് ഉണ്ടാക്കണ ഒരു ഡയറി തന്നെ ഉണ്ട്, കുറേ റെസിപ്പീസ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പുറത്തിറക്കുന്നതായിരിക്കും ഓരോ റെസിപ്പീസ്. ഇനി നമ്മൾ നമ്മുടെ ചിക്കൻ അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്,
മല്ലിയില.
മല്ലിയില. നമ്മൾ നേരത്തെ വേവിച്ച തക്കാളി അത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഒരു സ്പൂൺ സോയാ സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അധികം ഒഴിക്കാൻ പാടില്ല, കഴിക്കും.
സോസ്.
അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുകയാണ്. നമ്മൾ വീണ്ടും പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മറ്റേ ചമ്മന്തി ഉണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ജസ്റ്റ് വഴറ്റെടുക്കുകയാണ്. ഓയിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തില്ല നമ്മൾ, അത് ഇതിലൊഴിച്ചിട്ട് വഴറ്റെടുക്കും. ഇതിലൊഴിച്ചിട്ട് ഇതിന്റെ വേറെ കഷ്ണങ്ങൾ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇഞ്ചി.
ഓഹോ, എന്നോട് പറയണതൊക്കെ ആഡ് ചെയ്തില്ല അതിനുള്ളിൽ.
ഇഞ്ചി പേസ്റ്റ്.
ആ, അതിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതൊന്ന് കുറുക്കുക.
ഇനി നമ്മളതിന്റെ മോമോസിന്റെ മെയിൻ സാധനം നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. ഇതിനുള്ളിലാണ് നമ്മൾ ഫില്ലിങ്സ് വെക്കുക. അത് ഭയങ്കര നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ. നന്നായി പരത്തിയിട്ട് നമ്മൾ റൗണ്ട് വെച്ചിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. ഇത് കട്ടിക്കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് വെക്കേ, അടയ്ക്കാൻ പറ്റില്ല.
സാരി ഞെറിയണ പോലെ.
സാരി ഞെറിയണ പോലെ ഇവിടെ ഞെറിയ. ഡാഡിയാണെങ്കിൽ ഇവിടെ റെഡി ആയിട്ടിരിക്കണം, ഇപ്പായിട്ട് കഴിച്ചിട്ട് പോകാൻ വേണ്ടിട്ട്. ഇവിടെയാണെങ്കിൽ ചെറുതായിട്ട് സാരി ഞെറുന്നത് ശരിയായില്ല, അതുകൊണ്ട് മമ്മി അത് തിരിച്ചു. ഇത് പിന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ആക്കാം. ഗൈസ്, ഡാഡി രംഗത്തേക്ക് ഇറങ്ങി.
ഇതല്ല.
ആ, ഇങ്ങനെ തന്നെയാ, ഇങ്ങനെ തന്നെയാ ഉണ്ടാക്കുക മോമോസ്.
ഇങ്ങനെ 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 വിട്ടത്.
ഞാൻ അങ്ങനത്തെ അല്ല കണ്ടത്.
അത് സാറില്ല, ഇങ്ങനെ ഉണ്ടാക്കാം.
ഇങ്ങനെ ഞാൻ കണ്ടുള്ളത്.
അതെ ഗൈസ്, ഞാനിവിടെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഭയങ്കര നൈസായിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. എടുത്തിട്ട് ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ മടക്കാം.
നോക്കണത്.
കണ്ടോ?
ഉണ്ടാക്കണത്.
അന്നൂനാ ഇങ്ങനെ മടക്കാം. നമ്മള് പിങ് പിങ് വന്നിട്ട് ഇവിടെ ഹന്നൂസിന് വരെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതൊരു മാങ്ങാണ്ടി പോലെ ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. ചെയ്യ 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 ചെയ്യ. അന്നോടുള്ള അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. പലതും പല ഷേപ്പിലാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്ന ഒരെണ്ണം ഉണ്ടാക്കുന്നുണ്ട്, അമ്മ വേറെ ഷേപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്, അമ്മച്ചി വേറെ ഷേപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. ഫില്ല് ചെയ്യാം, മറിച്ചിടുക. നമ്മൾ മറിച്ചിടാം. സൈഡിൽ നിന്ന് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11. ഇതാണ് എൻ്റെ അടുത്ത മാങ്ങാണ്ടി. ലുക്കിലല്ല, ടേസ്റ്റിലാണ് കാര്യം ഗൈസ്. വലിച്ചോ. രണ്ടുപേരുടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആള് അല്ല അന്നോ? അയ്യോ തൊടല്ലേ. ഇതാണ് ഗൈസ് നമ്മുടെ ലാസ്റ്റ് വൺ.
അങ്ങോട്ട് പരത്ത്, അങ്ങോട്ട് നീങ്ങി പരത്ത്.
ഇതും സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് വെന്ത സാധനങ്ങൾ പുറത്തിറങ്ങി വന്നിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് നോക്കിയിട്ട് പറയാം. അല്ല മതി, ഇറങ്ങിക്കൂടെ. ഹെൽപ്പർ നമ്മൾ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. വേറൊരു സെക്ഷൻ നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മമ്മി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൽ നല്ല സാധനം മാത്രമേ ഞാൻ ഉണ്ടാക്കി. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. നമ്മുടെ സാധനം ഇവിടെ ആയിട്ടുണ്ട് ഒരു സെക്ഷൻ. ഇതൊരു മാതിരി കൊഴുക്കട്ട പോലെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ, അത് കുറച്ച് കൊഴുക്കട്ട പോലെ ഉണ്ട്. പിന്നെയാണ് എൻ്റെ മാരകമായ ഐഡിയ വന്നത്. അല്ല, ഇത് ഡാഡിയുടെ ഐഡിയ. കൊഴുക്കട്ടൊക്കെ മമ്മി ഉണ്ടാക്കിയതാണ്.
കോഴിക്കോട്ടല്ലേ?
അതെ, ഞാനാ.
മുളകൊക്കെ സീറ്റി.
ആ, അല്ല, ഇതൊക്കെ മമ്മിയാ. അമ്മാമ്മ അത് കണ്ടിട്ട് പീച്ചാമ്പുളിയും കോഴിക്കോട്ടെ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതാണ് മോമോസ്. രസമുണ്ടോ അത്? ആദ്യമായിട്ടല്ലേ ഇത് കഴിക്കണേ? ഉണ്ടാക്കിയുള്ള അഭിപ്രായം ചോദിക്കട്ടെ, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
എങ്ങനെയുണ്ട് മോളെ? മിണ്ടല്ലോ. രസമുണ്ടാ? കൊള്ളാം. മോമോസ് കഴിക്കാനായി അങ്ങ് പുലിക്കോട്ടിൽ നിന്ന് ഒരു പുലി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പ പുലി എങ്ങനെയുണ്ട്? Yummy yummy.